ദൂർ ഹോ ജായെങ്കെ. പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇതൊരു ഏലസാണ്. മനുഷ്യർ ഏലസ് കെട്ടാറുണ്ട്. എന്തിനാ ഏലസ് കെട്ടുന്നേ? അവ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ഏലസ് കെട്ടാന്ന് അറിയാലോ. ഇത് ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ ഓർമ്മിക്കുക, ഭഗവാനെ തന്റെ അച്ഛനും അമ്മയും കൂട്ടുകാരനാക്കുക, ഇതാണ് ഏറ്റവും വലിയ ഏലസ്. അപ്പൊ ഇത് ഏലസാണെന്ന് നിങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ഈ പരമാത്മാവാകുന്ന ഏലസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാ ദുഃഖങ്ങളും ദൂരെയാകും. പുതിയൊരു ഏലസ് കിട്ടിയില്ലേ എല്ലാവർക്കും? ഉം. ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി പരമാത്മാവാകുന്ന സ്വയം ഭഗവാനാകുന്ന ഏലസിനെ നമ്മൾ കൂടെ വെക്കുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാവും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? പരമാത്മാവാകുന്ന ഏലസ് സദാ കൂടെ വെക്കണം. പരമാത്മാവാകുന്ന ഏലസിനെ സദാ കൂടെ വെക്കണം.